നമസ്കാരം. സംസ്ഥാനത്ത് ഇന്ന് ഓണച്ചന്തകൾ ആരംഭിക്കാനിരിക്കെ supplycoയിൽ സബ്സിഡി സാധനങ്ങളായ കുറുവ അരിക്കും തുവരപ്പരിപ്പിനും വില കൂട്ടി. കുറുവയുടെ വില കിലോയ്ക്ക് 30 രൂപയിൽ നിന്ന് 33 രൂപയാക്കി. കഴിഞ്ഞ ദിവസം മട്ട അരിയുടെ വിലയും 30-ൽ നിന്ന് 33 രൂപയാക്കിയിരുന്നു. പച്ചരി വില കിലോഗ്രാമിന് 26-ൽ നിന്ന് 29 രൂപ ആക്കേണ്ടി വരുമെന്ന് ഭക്ഷ്യമന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും അത് നിലവിൽ വന്നിട്ടില്ല ഇതുവരെ. 13 ഇനം സബ്സിഡി സാധനങ്ങളിലെ 4 ഇനം അരിയിൽ ജയയ്ക്ക് മാത്രമാണ് വില വർദ്ധിപ്പിക്കാത്തത്. തുവരപ്പരിപ്പിൻ്റെ വില കിലോഗ്രാമിന് 111 രൂപയിൽ നിന്ന് 115ആക്കി ഉയർത്തി. ചെറുപയറിൻ്റെ വില 92 രൂപയിൽ നിന്ന് 90ആയി കുറച്ചു. പഞ്ചസാരയുടെ വില കിലോയ്ക്ക് 27 രൂപയിൽ നിന്ന് 33 രൂപയാക്കിയിരുന്നു. പൊതുവിപണിയിലേതിന് ആനുപാതികമായി സബ്സിഡി സാധനങ്ങളുടെ വിലയും പരിഷ്കരിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിലക്കയറ്റം. supplycoയുടെ ഓണച്ചന്തകളോടെ ഇന്നു മുതൽ ഓണവിപണി ഉണരും. 14-ാം തീയതി വരെയാണ് ഓണച്ചന്തകൾ പ്രവർത്തിക്കുക. ജില്ലാതല ചന്തകൾ നാളെ മുതൽ 14-ാം തീയതി വരെ പ്രവർത്തിക്കും. 13 ഇനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങളും FMCG, Milma, കൈത്തറി എന്നിവയുടെ ഉൽപ്പന്നങ്ങളും പഴം, ജൈവ പച്ചക്കറികൾ എന്നിവയും മേളയിൽ 10 മുതൽ 50% വരെ വിലക്കുറവിൽ ലഭിക്കും. പ്രമുഖ ബ്രാൻഡുകളുടെ 200-ലധികം നിത്യോപയോഗ സാധനങ്ങൾക്കും വിലക്കുറവുണ്ടാകും. 255 രൂപയുടെ 6 ശബരി ഉൽപ്പന്നങ്ങൾ 189 രൂപയ്ക്ക് നൽകുന്ന ശബരി സിഗ്നേച്ചർ കിറ്റാണ് മറ്റൊരു ആകർഷണം. നിലവിൽ നൽകുന്നതിന് പുറമെ 10% വരെ അധിക വിലക്കുറവ് നൽകുന്ന ഡീപ് ഡിസ്കൗണ്ട് അവേഴ്സ്, പ്രമുഖ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ കോംബോ ബൈ ചന്തകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ട EK Nayanar പാർക്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. അതേസമയം ഓണം അടുത്തതോടെ കുതിച്ചുയർന്ന നേന്ത്രക്കായയുടെ വില വീണ്ടും താഴേക്കെത്തി. രണ്ടാഴ്ച മുൻപ് മൊത്ത വിപണിയിൽ കിലോഗ്രാമിന് 58 മുതൽ 60 രൂപ വരെ വിലയുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നേർപകുതിയായി വില കുറഞ്ഞു. കഴിഞ്ഞ ദിവസം നല്ല ഇനം നേന്ത്രക്കായ 30 മുതൽ 35 രൂപയ്ക്കായിരുന്നു വിൽപ്പന ചെയ്തത്. തമിഴ്നാട് മേട്ടുപ്പാളയം നേന്ത്രക്കായയാണ് കൂടുതൽ എത്തുന്നത്. അവിടെ ഉൽപ്പാദനം കൂടിയതും വിപണിയിൽ സുലഭമായതുമാണ് വില ഇടിയാൻ കാരണം. നേന്ത്രക്കായയുടെ വില കുറഞ്ഞത് ഓണം ആഘോഷിക്കുന്നവർക്ക് ആശ്വാസമാകും. വരവുകായയുടെ വില കുറഞ്ഞതോടെ നാടൻ നേന്ത്രക്കായുടെയും വില കുറഞ്ഞിട്ടുണ്ട്. മഞ്ഞാലി, മാള, കുണ്ടൂർ, കുഴൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് കോട്ടപ്പുറം മാർക്കറ്റിൽ നാടൻ കായ എത്തുന്നത്. നാടൻ നേന്ത്രക്കായ്ക്ക് മൊത്ത വിപണിയിൽ 40 രൂപയാണ് വില. മാറ്റമില്ലാതെ പച്ചക്കറി വില തുടരുന്നുണ്ട്. നേന്ത്രക്കായ വില കുറഞ്ഞെങ്കിലും പുറത്തുനിന്നെത്തുന്ന റോബസ്റ്റ, ചെറുകായ, ഞാലിപ്പൂവൻ എന്നിവയ്ക്ക് വില കുറഞ്ഞിട്ടില്ല. റോബസ്റ്റയ്ക്ക് 30 രൂപയും ചെറുകായ്ക്ക് 35 രൂപയും ഞാലിപ്പൂവന് 80 രൂപയുമാണ് കിലോയ്ക്ക് വില. കായ പഴുത്തത് വിൽക്കുമ്പോൾ കിലോഗ്രാമിന് 10 രൂപ വ്യാപാരികൾ അധികം വാങ്ങാറുണ്ട്. പച്ചക്കറി വിലയിൽ കാര്യമായ മാറ്റമില്ലാതെ ഇന്നലെയും തുടർന്നു. അതേസമയം സവാളയുടെ വില കൂടുകയും ചെറിയ ഉള്ളിയുടെ വില താഴുകയും ചെയ്തിട്ടുണ്ട്. സവാള 50 രൂപയാണ് വില, ഉള്ളി 50 രൂപ, ഉരുളക്കിഴങ്ങ് 48 രൂപയാണ് കിലോയ്ക്ക് വില, തക്കാളി 30 രൂപയാണ്, ഇഞ്ചി 150, പയർ 28, ക്യാബേജ് 34, മുരിങ്ങക്കായ 32, ക്യാരറ്റ് 70 രൂപ, ബീൻസ് 64 രൂപ, ചെറിയ ചേമ്പ് 50, വലിയ ചേമ്പ് 70, ചേന 65 എന്നിങ്ങനെയാണ് ഇന്നലത്തെ മൊത്ത വ്യാപാര നില.